ഓക്കെ, എൽ ജി എസ് അല്ലെങ്കിൽ ഓഫീസ് അറ്റൻഡൻറ്റ്, ലബോറട്ടറി അസിസ്റ്റൻറ്റ്, അതേപോലെ ടെൻത്ത് പ്രിലിമിനറി എക്സാമിന്റെ കുറച്ച് പോർഷൻസാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. നമ്മുടെ തൊഴിൽ വീതിയിലുള്ള ഒരു പോർഷനാണ് സ്വാതന്ത്ര്യാനന്തര ഭാരതം എന്നുള്ള പോർഷനാണ്. നമ്മുടെ എസ് സി ആർ ടി പുസ്തകങ്ങളിലും അതേപോലെ ഗൈഡുകളിലൊക്കെ നമ്മുടെ സിലബസിലുള്ളൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു ഭാഗമാണിത്. അപ്പോൾ നമുക്ക് നോക്കി തുടങ്ങാം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച സമയത്ത് ബ്രിട്ടീഷ് രാജാവ് ജോർജ് ആറാമനായിരുന്നു. ആരായിരുന്നു സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി? നമുക്കറിയാം ക്ലെമന്റ് അറ്റ്ലിയാണ് ആ സമയത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാജാവ് ജോർജ് ആറാമനാണ്, ജോർജ് സിക്സ് ആണ്. ഓക്കെ, ഇനി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലെമന്റ് അറ്റ്ലി ആയിരുന്നു. നെക്സ്റ്റ്, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ ഗവർണർ ജനറൽ ആരായിരുന്നു? മൗണ്ട് ബാറ്റൻ പ്രഭു ആയിരുന്നു. ആദ്യ ഗവർണർ ജനറലാണ് ഇന്ത്യയുടെ, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ ഗവർണർ ജനറൽ മൗണ്ട് ബാറ്റൻ പ്രഭുവാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ അവസാന ഗവർണർ ജനറലും ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ ജനറലുമായിരുന്നു സി രാജഗോപാലാചാരി. അപ്പോൾ ഓർക്കണം, സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യക്കാരനായ ഗവർണർ ജനറൽ ആരായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് സി രാജഗോപാലാചാരിയാണ്. അതേപോലെ സ്വാതന്ത്ര്യത്തിന് ശേഷം അവസാനത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു ചോദിക്കുകയാണെങ്കിലും അതും സി രാജഗോപാലാചാരിയാണ്. ഓക്കെ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച വേളയിൽ ആര് നടത്തിയ വിഖ്യാതമായ പ്രസംഗമാണ് വിധിയുമായുള്ള കൂടിക്കാഴ്ച അല്ലെങ്കിൽ ട്രസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്ന് ആര് പറഞ്ഞതായിരുന്നു? ആ ഒരു പ്രസംഗം നടത്തിയത് ജവഹർലാൽ നെഹ്റു ആണ്. Next point, nineteen forty seven August ഫോർട്ടീൻത്തിന് constituent അസംബ്ലിയിൽ നടന്ന യോഗത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് വന്ദേ മാതരം ആലപിച്ചത് സുചേത കൃപലാനിയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി യോഗം തുടങ്ങുന്നത് വന്ദേ മാതരം ആലപിച്ചിട്ടാണ്. അതേപോലെ യോഗം അവസാനിക്കുന്നത് ജനഗണമന പാടിയിട്ടാണ്. അപ്പോൾ അന്ന് വന്ദേ മാതരം പാടിയിട്ട് ആരം തുടങ്ങിയത് സുചേത കൃപലാനിയാണ് വന്ദേ മാതരം ആലപിച്ചത്. ഓക്കെ, സ്വാതന്ത്ര്യാനന്തര പുലരിയിൽ ഇന്ത്യയിലെ വനിതകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ത്രിവർണ്ണ പതാക ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന് കൈമാറിയത് ഹൻസ മേത്തയായിരുന്നു. ആരായിരുന്നു? ഹൻസ മേത്തയായിരുന്നു. നെക്സ്റ്റ്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നായിരുന്നു നാട്ടുരാജ്യങ്ങളുടെ സംയോജനം. നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ സർ സർദാർ വല്ലഭായ് പട്ടേലിനെ സഹായിച്ച മലയാളി ആര് എന്നാണ്? വി പി മേനോനാണ്. അപ്പോൾ എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ് വി പി മേനോൻ. ഇനി വി പി മേനോനെ കുറിച്ച് പറ്റിയുള്ള കുറച്ച് പോയിന്റ്സ് ആണ്. The transfer of power in India, integration of Indian states എന്നീ കൃതികൾ രചിച്ചത് എന്നീ കൃതികൾ രചിച്ച ഏത് വ്യക്തിയെക്കുറിച്ച് ആണ്? നാരായണി ബസു രചിച്ച കൃതിയാണ് the unsung architect of modern India. അതായത് വി പി മേനോന്റെ രണ്ട് പ്രധാനപ്പെട്ട കൃതികളാണ് the transfer of power in India, അതേപോലെ തന്നെ ഇന്റഗ്രേഷൻ ഓഫ് ഇന്ത്യൻ സ്റ്റേറ്റ്സ് പറഞ്ഞ രണ്ട് കൃതികൾ. അപ്പോൾ ഇനി വി പി മേനോനെ പറ്റിയിട്ട് നാരായണി ബസു രചിച്ച കൃതിയാണ് the unsung architect of modern India. ഈ പോയിന്റ് അങ്ങനെ പഠിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ വി പി മേനോനെ പറ്റിയിട്ട് നാരായണി ബസു രചിച്ച കൃതിയാണ് the unsung architect of modern India. ഇനി ഒരു ഇന്ത്യൻ സംസ്ഥാനത്ത് ഗവർണർ പദവിയിലെത്തിയ ആദ്യ മലയാളിയാണ് വി പി മേനോൻ. ഏത് സംസ്ഥാനത്തിന്റെ ഗവർണറാണ് ആയിരുന്നു അദ്ദേഹം? ഒഡീഷയുടെ ഗവർണറായിരുന്നു.
ഇന്ത്യ ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും അതിർത്തി രേഖ നിർണ്ണയിക്കുന്ന ബ്രിട്ടീഷ് അഭിഭാഷകനാണ് സിറിൽ റാഡ്ക്ലിഫ്. നമ്മുടെ റാഡ്ക്ലിഫ് ലൈനൊക്കെ അറിയാലോ അല്ലേ? ഇന്ത്യേനെയും പാകിസ്ഥാനെയും അതിർത്തിയിലുള്ള ലൈനാണ് റാഡ്ക്ലിഫ് ലൈൻ. അപ്പോൾ അത് വരച്ചത് ആരാണ്? സിറിൽ റാഡ്ക്ലിഫാണ്. അതിന് അതിന് നേതൃത്വം നൽകിയത്, അതിനെ ഡിവൈഡ് ചെയ്തൊക്കെ ആരാണ്? സിറിൽ റാഡ്ക്ലിഫാണ്. അതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ നമ്മളിപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. Okay, next question, next point. ജനഹിത പരിശോധനയിലൂടെ ഇന്ത്യൻ യൂണിയനിൽ യൂണിയൻ്റെ ഭാഗമായി മാറിയ നാട്ടുരാജ്യം ഏതെന്നാണ്? ജുനഗഡാണ്. ഇനി ഇത് ഓർത്ത് വെക്കാൻ നമുക്കിങ്ങനെ ആലോചിക്കാം. ജനഹിതം, ജുനഗഡ് രണ്ടിൻ്റെയും ആദ്യത്തെ അക്ഷരം ജ ജായാണ്. കാരണം ആ ആ സമയത്ത്, അതായത് ഇന്ത്യ ഇന്ത്യയായി മാറുന്ന സമയത്ത് ഇന്ത്യൻ യൂണിയനിൽ നിൽക്കാൻ ഒരുപാട് നാട്ടുരാജ്യങ്ങൾ സമ്മതിച്ചില്ല. അതിൽ പ്രധാനപ്പെട്ടതാണ് ഒന്ന് കാശ്മീർ, ഹൈദരാബാദ്, ജുനഗഡ്, മണിപ്പൂരൊക്കെ. അപ്പോൾ ഇതിൽ നാല് സംസ്ഥാനത്തും നാല് രീതിയിലാണ് ഇന്ത്യൻ യൂണിയനിലേക്ക് അവരെ ചേർത്തിരിക്കുന്നത്. അപ്പോൾ നാല് പ്രോസസ്സിലൂടെയാണ്. അപ്പോൾ ജുനഗഡിൽ പറയുകയാണെങ്കിൽ അത് ജനഹിത പരിശോധനയാണ്. ഹൈദരാബാദിലാണെങ്കിൽ ഓപ്പറേഷൻ പോളോ, അങ്ങനെ ഒരു ഒരു സൈനിക നടപടിയിലൂടെയാണ് ഹൈദരാബാദിനെ നമ്മൾ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ പറയുകയാണെങ്കിൽ മണിപ്പൂരാണെങ്കിൽ അവിടെ ഇതേപോലെ എന്താ പറയുക, വോട്ടെടുപ്പ്, ജനങ്ങളുടെ വോട്ടെടുപ്പിലൂടെയൊക്കെയാണ് മണിപ്പൂരിനൊക്കെ ലയിപ്പിച്ചിട്ടുള്ളത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഹൈദരാബാദ് നടന്ന പ്രക്ഷോഭങ്ങൾ ഏത് അർദ്ധക സൈന്യ വിഭാഗത്തെ ഉപയോഗിച്ചിട്ടാണ് നിസാം അടിച്ചമർത്താൻ ശ്രമിച്ചത്? റസാക്കർമാർ. അതായത് ഹൈദരാബാദിൽ ജനങ്ങൾക്ക് താല്പര്യം എന്തായിരുന്നു? ഇന്ത്യൻ യൂണിയനിൽ ചേരാനായിരുന്നു. പക്ഷേ നിസാമിന് താല്പര്യം ഉണ്ടായില്ല. അങ്ങനെ ഇന്ത്യൻ യൂണിയനൊക്കെ ഇടപെട്ടിട്ട് ഓപ്പറേഷൻ പോളോ നടക്കുന്ന സമയത്തൊക്കെ ഈ ഹൈദരാബാദിലെ നിസാം അവിടെ ഉണ്ടായിരുന്ന ഈ ഒരു പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു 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 സൈനിക സഖ്യമാണ്, അല്ലെങ്കിൽ അദ്ദേഹം ഉണ്ടാക്കിയ ഒരു സൈനിക വിഭാഗമാണ്, അല്ലെങ്കിൽ അർദ്ധ സൈനിക വിഭാഗമാണ് റസാക്കർമാർ എന്ന് പറയുന്നത്. ഇനി അടുത്ത പോയിന്റ്, ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമാക്കാൻ ഇന്ത്യ ഗവൺമെൻറ് നടത്തിയ സൈനിക സൈനിക നടപടിക്ക് നൽകിയ പേര് എന്താണെന്ന് പറയാൻ ചോദിക്കുന്നത് ഓപ്പറേഷൻ പോളോ ആണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞുള്ളൂ, ഓപ്പറേഷൻ പോളോ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ യൂണിയനുമായി ഇൻസ്ട്രുമെൻ്റ് ഓഫ് അസേഷൻ ഒപ്പുവെച്ച ബോധചന്ദ്ര സിംഗ് ഏത് നാട്ടുരാജ്യ മഹാരാജാവാണ്? മണിപ്പൂർ. അപ്പോൾ മണിപ്പൂരിനെ ഇന്ത്യൻ യൂണിയനിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുത്തെ രാജാവുമായിട്ട് ഒപ്പുവെച്ച ഒപ്പുവെച്ചത് ഇൻസ്ട്രുമെൻ്റ് ഓഫ് അസേഷൻ ആണ്. അതിൽ ഒപ്പുവെച്ചിട്ടാണ് ബോധചന്ദ്രന് ബോധചന്ദ്ര സിംഗ് മണിപ്പൂരിനെ ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാൻ വേണ്ടി സമ്മതിച്ചത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സ്വാതന്ത്ര്യലബ്ധിയുടെ സമയത്ത് കാശ്മീർ ഭരണാധികാരി ആരായിരുന്നു? മഹാരാജ ഹരി സിംഗ് ആണ്. മഹാരാജ ഹരി സിംഗ് ഹരി സിംഗ് ആയിരുന്നു സ്വാതന്ത്ര്യ കിട്ടുന്ന സമയത്ത് കാശ്മീരിൻ്റെ രാജാവ്. അടുത്ത ക്വസ്റ്റ്യൻ, കാശ്മീർ ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമായത് എന്ന് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡേറ്റൊക്കെ പഠിച്ചു വെക്കണം. കാരണം നമ്മൾ ഇന്ത്യ ഉണ്ടാവുന്ന സമയത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനൊന്നും കാശ്മീരൊന്നും നമ്മുടെ കൂടെ ഉണ്ടായിട്ടില്ല. ഇനി അതേ വർഷം തന്നെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ മാസം ഇരുപത്തി ആറാം തീയതിയാണ് ഒക്ടോബർ മാസം ഇരുപത്തി ആറാം തീയതിയാണ് കാശ്മീർ ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമാകുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത പോയിന്റ്, സ്വാതന്ത്ര്യലബ്ധിയുടെ സമയത്ത് ഹിതപരിശോധനയിലൂടെ കിഴക്കൻ പാകിസ്ഥാനിലേക്ക് ചേർക്കപ്പെട്ട ജില്ലയാണ് സിൽഹറ്റ്. അപ്പോൾ ഹിതപരിശോധനയിലൂടെ കിഴക്കൻ പാകിസ്ഥാനിലേക്ക് ചേർക്കപ്പെട്ട ജില്ല പാകിസ്ഥാനിലെ ജില്ലയാണ് സിൽഹറ്റ് എന്ന് പറയുന്നത്. അടുത്ത പോയിന്റ്, സാർവത്രിക വോട്ടവകാശത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇന്ത്യയിൽ ആദ്യം തിരഞ്ഞെടുപ്പ് നടന്നത് എവിടെയാണ്? മണിപ്പൂരിലാണ്. സാർവത്രിക വോട്ടവകാശത്തിലൂടെയാണ് കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. നെക്സ്റ്റ് പോയിന്റ്, സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷവും ഇന്ത്യയിൽ അധിനിവേശ പ്രദേശങ്ങളുണ്ടായിരുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ ഏതെല്ലാമാണ്? പോർച്ചുഗലും ഫ്രാൻസും. അതായത് നമുക്ക് നയൻറ്റീൻ ഫോർട്ടി സെവനിൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം പോർച്ചുഗലിൻ്റെയും ഫ്രാൻസിൻ്റെയും കോളനികൾ, അതേപോലെ അവരുടെ ആധിപത്യത്തിലുള്ള സ്ഥലങ്ങളൊക്കെ ഇന്ത്യയിലുണ്ടായിരുന്നു. അതിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഫ്രഞ്ച് അധിനിവേശ പ്രദേശങ്ങളായിരുന്ന മാഹി, യാനം, കാരക്കൽ, പോണ്ടിച്ചേരി എന്നിവ ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമായത് ഏത് വർഷമാണ്? Nineteen fifty four. അതായത് ഫ്രഞ്ചുകാർ ഇന്ത്യയിൽ നിന്നും വിട്ടുപോയത് നയൻറ്റീൻ ഫോർട്ടി നയൻറ്റീൻ ഫിഫ്റ്റി ഫോറിലാണ്. ഫ്രഞ്ചുകാരുടെ അധീനതയിലുണ്ടായിരുന്ന ഭാഗങ്ങളാണ് മാഹി, യാനം, കാരക്കൽ, പോണ്ടിച്ചേരി, ചന്ദ്രാനഗർ കൂടിയുണ്ട്, ചന്ദ്രാനഗർ കൂടി. അപ്പോൾ ഇത്രയും പ്രദേശങ്ങൾ ഫ്രഞ്ചിൻ്റെ അധിനിവേശ പ്രദേശങ്ങളായിരുന്നു. ഇനി അടുത്തത് ആരാ പോകാനുള്ളത്? പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിലേക്ക് ആദ്യം വന്നതും ഇന്ത്യയിൽ നിന്ന് അവസാനം പോകുന്നതും പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസ് അധിനിവേശ പ്രദേശങ്ങളായിരുന്ന ഗോവ, ദാമൻ ദിയു എന്നിവ ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമായ വർഷം നയൻറ്റീൻ സിക്സ്റ്റി വൺ. അതായത് ഇന്ത്യൻ യൂണിയൻ്റെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യത്തിന് ശേഷം പോർച്ചുഗീസ് ഇന്ത്യയിൽ നിന്ന് പോയത് നയൻറ്റീൻ സിക്സ്റ്റി വണ്ണിലാണ് എന്ന് പറയുന്നത്. മഹാത്മാഗാന്ധിയെ വധിച്ച കുറ്റത്തിന് നാഥുറാം വിനായക് ഗോഡ്സെയോടൊപ്പം തൂക്കിലേറ്റപ്പെട്ട തൂക്കിലേറ്റപ്പെട്ടത് ആരാണ് എന്നാണ്. നാരായൺ ആപ്തെയാണ്. നാരായൺ ആപ്തെയാണ്. അപ്പോൾ എങ്ങനെ വേണമെങ്കിൽ ഓർക്കാം, മഹാത്മാഗാന്ധിനെ എന്താണ് ഗോഡ്സെ തൂക്കിലേറ്റിയപ്പോൾ അതിൻ്റെ കൂടെ ആപ്പ് കിട്ടിയ ഒരാളും കൊണ്ടായിരുന്നു, നാരായൺ ആപ്തെയാണ്. ഇനി ഇന്ത്യ വിഭജനത്തെ ആധു സോറി ആധ്യാത്മിക ദുരന്തം എന്ന് വിശേഷിച്ചത് ആരാണ്? മഹാത്മാഗാന്ധിയാണ്. ഇന്ത്യ വിഭജനത്തെ ആധ്യാത്മിക ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. Next point, nineteen forty seven August fifteen രാജ്യം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ മഹാത്മാഗാന്ധി മതസൗഹാർദ്ദത്തിനുള്ള പരിശ്രമത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അത് എവിടെയായിരുന്നു എന്നാണ്? അത് കൊൽക്കത്തയിലാണ്. കൊൽക്കത്തയിലെ നവഖാലിയിലായിരുന്നു അദ്ദേഹം. അതായത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന അർദ്ധരാത്രിയിൽ അല്ലെങ്കിൽ ആ ഒരു പുലരിയിൽ മഹാത്മാഗാന്ധി എവിടെ ഉണ്ടായിട്ടില്ല, എല്ലാവരും കൂടെ ഉണ്ടായിട്ടില്ല. മൂപ്പര് എല്ലാവരേയും സൗഹാർദ്ദത്തിന് വേണ്ടിയിട്ട് എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ വേണ്ടിയിട്ട് എവിടെയായിരുന്നു? നവഖാലിയിലായിരുന്നു, അഥവാ കൊൽക്കത്തയിലായിരുന്നു. ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായി അധികാരമേറ്റ മന്ത്രിസഭയിൽ ഉപപ്രധാനമന്ത്രി ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. കാരണം അദ്ദേഹം അദ്ദേഹം അർഹിച്ച അല്ലെങ്കിൽ അർഹിക്കുന്ന ഒരു സ്ഥാനം തന്നെയായിരുന്നു. കാരണം നാട്ടുരാജ്യങ്ങളൊക്കെ ഇന്ത്യൻ യൂണിയൻ്റെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രാറ്റജീസും ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ചെയ്ത ആളാണ് സർദാർ വല്ലഭായ് പട്ടേൽ. അപ്പോൾ അദ്ദേഹത്തിനെയാണ് ഉപപ്രധാനമന്ത്രിയായിട്ട് നമ്മുടെ ആദ്യത്തെ മന്ത്രിസഭയിൽ തിരഞ്ഞെടുത്തത്. ഓക്കെ, സ്വതന്ത്ര ഇന്ത്യയിൽ രാജിവെച്ച ആദ്യ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി ആര് എന്നാണ്? അത് ആദ്യ ക്യാബിനറ്റ് മന്ത്രി പറയുന്നത് ഷൺമുഖം ചെട്ടിയാണ്. ആരാണ്? ആർ കെ ഷൺമുഖം ചെട്ടിയാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ കേന്ദ്രമന്ത്രിയായി ആദ്യം സോറി സ്വതന്ത്ര ഇന്ത്യയിൽ കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളിയായ ആരാണ് കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചത്? അവതരിപ്പിച്ച ആദ്യ മലയാളി. ഈ ഒരു പോയിന്റ് കൺഫ്യൂഷനാണ്, പക്ഷേ പറഞ്ഞുതരാം. ഓക്കെ, ഇവിടെ പറഞ്ഞ വെച്ചാൽ സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച മലയാളിയായ കേന്ദ്രമന്ത്രി ആര് എന്നാണ്? അത് ജോൺ മത്തായിയാണ്. ആരാണ്? ജോൺ മത്തായിയാണ്. ഇനി ഷൺമുഖം ചെട്ടിയും കേന്ദ്ര ധനകാര്യമന്ത്രിയായിരുന്നു. മൂപ്പര് രാജിവെച്ചു. അതിനെ തുടർന്നിട്ടാണ് ആര്? ജോൺ മത്തായി കേന്ദ്രമന്ത്രിയാവുന്നതും കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രിയായതിനു ശേഷം അദ്ദേഹം കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്നതും. ഇനി ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സമിതി പുതിയ ഭരണഘടനയെ അംഗീകരിച്ചത് എന്നാണ്? അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തി ആറിനാണ്. നമ്മുടെ ഭരണഘടനയിൽ ഒരേ ഒരു ഡേറ്റ് മാത്രമേ ഉള്ളൂ യൂസ് ചെയ്തിട്ടുള്ളത്, ഈ ഒരേ ഡേറ്റ് മാത്രമേ ഉള്ളൂ ആഡ് ചെയ്തിട്ടുള്ളത്. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ് എന്നുള്ള ഡേറ്റാണ് നമ്മുടെ ഭരണഘടനയിൽ കൊടുത്തിരിക്കുന്ന ഡേറ്റ്. അപ്പോൾ അതൊന്ന് ഓർത്ത് വയ്ക്കുക. ഇനി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തി അഞ്ചിന് ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് അവസാനിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഫെബ്രുവരി പതിനൊന്നിനാണ്. അപ്പോൾ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നത് ഒക്ടോബർ ഇരുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് ഫെബ്രുവരി പതിനൊന്ന് വരെയാണ്. അത് എന്തുകൊണ്ടാണ് രണ്ട് വർഷത്തിലായിട്ട് അല്ലെങ്കിൽ ഏകദേശം ഒരു അഞ്ച് ആറ് മാസം നീണ്ടു നിന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ ക്ലൈമറ്റിൻ്റെ പ്രശ്നം ഒക്കെ വരുന്നതുകൊണ്ടാണ്. കാരണം ഹിമാചലിലാണ് ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അപ്പോൾ അവിടെ ഈ ഒരു മാസങ്ങളിലൊക്കെ ആകുമ്പോഴേക്കിനും നന്നായിട്ട് മഞ്ഞ് മൂടും. ആ ഒരു ഇതുകൊണ്ടുള്ളതൊക്കെയാണ് ഈ ഇത്രയും കൂടുതൽ ദിവസം തെരഞ്ഞെടുപ്പ് നീണ്ടു നിന്നതൊക്കെ. ഇനി അടുത്ത പോയിന്റ്, സ്വാതന്ത്ര്യ ഇന്ത്യയിലെ ആദ്യ വോട്ട് രേഖപ്പെടുത്തിയത് ഹിമാചൽ പ്രദേശിലെ കിന്നർ ജില്ലയിലെ ആരായിരുന്നു ആദ്യ വോട്ടർ? അപ്പോൾ ശ്യാം സരൺ നേഗിയായിരുന്നു. അദ്ദേഹം ഈ അടുത്താണ് അന്തരിച്ചത്. ഏതൊരു വർഷത്തെ നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ അംബാസിഡർ മൂപ്പരായിരുന്നു ശ്യാം സരൺ നേഗി. അപ്പോൾ ഏത് ജില്ലയിലാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടന്നത്? ഹിമാചൽ പ്രദേശിലെ കിന്നർ ജില്ലയിലാണ്, കിന്നർ ജില്ലയിലാണ്. അടുത്ത പോയിന്റ്, ഇന്ത്യയിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പിനു നേതൃത്വം കൊടുത്ത മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു? സുകുമാർ സെൻ ആണ്. അതായത് ഇന്ത്യയുടെ ആദ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് സുകുമാർ സെൻ ആണ്. ഇനി അടുത്ത പോയിന്റ് നമുക്ക് നോക്കാം. ആദ്യ പൊതു തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റ് നേടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായത്? മുന്നൂറ്റി അറുപത്തി നാലാണ്. ക്ലിയർ ഇല്ല. മുന്നൂറ്റി അറുപത്തി നാല് സീറ്റാണ് കോൺഗ്രസിന് ഒറ്റയ്ക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ആദ്യ പൊതു തെരഞ്ഞെടുപ്പിൽ രണ്ടാമത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ഏത് പാർട്ടിയാണ് ചോദിക്കുകയാണെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ആണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ആണ്. അവർക്ക് പതിനാറ് സീറ്റാണ് കിട്ടിയിരിക്കുന്നത്. എത്ര സീറ്റാണ്? പതിനാറ് സീറ്റാണ് കിട്ടിയിരിക്കുന്നത്. ഇനി സ്വാതന്ത്ര്യ ഇന്ത്യയിലെ ബജറ്റ് അവതരിപ്പിച്ച ആദ്യ ധനകാര്യമന്ത്രി ആർ കെ ഷൺമുഖം ചെട്ടിയാണ്. അപ്പോൾ സ്വാതന്ത്ര്യ ഇന്ത്യയിൽ ബജറ്റ് അവതരിപ്പിച്ച ആദ്യ ധനകാര്യമന്ത്രി ഷൺമുഖം ചെട്ടിയാണ്. ആദ്യമായിട്ട് രാജിവെച്ച കേന്ദ്രമന്ത്രി ഷൺമുഖം ചെട്ടിയാണ്. ഇദ്ദേഹം രാജിവെച്ചതുകൊണ്ടാണ് ആര് പിന്നീട് കേന്ദ്രമന്ത്രിയായത്?
ജോൺ മത്തായി പിന്നീട് കേന്ദ്ര ധനകാര്യമന്ത്രിയായി. അദ്ദേഹമാണ് പിന്നീട് കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച മലയാ ആദ്യത്തെ മലയാളി എന്നുള്ള പേര് അദ്ദേഹത്തിന് വന്നത് ജോൺ മത്തായിക്കാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ നാഗാലാൻഡും പിന്നീട് മേഘാലയ, മിസോറാം, അരുണാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളും രൂപീകരിച്ചത് ഏത് സംസ്ഥാനത്തെ വിഭജിച്ചിട്ടാണ്? ആസാമിനെ വിഭജിച്ചിട്ടാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് നാഗാലാൻഡ് വന്നിട്ട് വന്നിട്ടുള്ളത് ഓർക്കുക. ഇനി ഈ ഒരു വർഷം വേറൊരു പോയിന്റും കൂടി കണ്ടു തരാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് നമ്മുടെ ദേശീയ പക്ഷിയായ മയിലിനെ നാഷണൽ ബേർഡായിട്ട് തീരുമാനിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന പുനഃസംഘടനയ്ക്ക് ശേഷം ഇന്ത്യയിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനമാണ് ഗുജറാത്ത്. ഏത് സംസ്ഥാനം വിഭജിച്ചിട്ടാണ് ഗുജറാത്ത് നിലവിൽ വന്നത്? ബോംബെയാണ്. അപ്പോൾ ശ്രദ്ധിക്കണം, സംസ്ഥാന പുനഃസംഘടനയ്ക്ക് ശേഷം ഇന്ത്യയിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനമാണ് ഗുജറാത്ത്. ബോംബെ ബോംബെ സംസ്ഥാനം, അന്ന് ബോംബെ പറഞ്ഞാൽ വലിയൊരു ഏരിയയാണ്. അപ്പോൾ ആ ബോംബെ സംസ്ഥാനം വിഭജിച്ചിട്ടാണ് ഗുജറാത്തിനെ രൂപീകരിച്ചിരിക്കുന്നത്. അടുത്ത പോയിന്റ്, ദേശീയ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ചിനാണ് പതിനഞ്ചിനാണ് ദേശീയ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത്. ഇപ്പോൾ ദേശീയ ആസൂത്രണ കമ്മീഷൻ കമ്മീഷന് പകരമാണ് നമുക്ക് എന്തുള്ളത്, നമ്മുടെ നീതി ആയോഗും ഒക്കെ ഉള്ളത്. ഓക്കെ, ഇനി ജെ വി പി കമ്മിറ്റിയിലെ അംഗങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നിലവിൽ വന്ന ഇന്ത്യയിലെ ആദ്യ ലിംഗ്വിസ്റ്റിക് പ്രൊവിൻസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു എസ് എസ് കെ ധർ. അപ്പോൾ വർഷം നോക്കണം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നിലവിൽ വന്ന ഇന്ത്യയുടെ ആദ്യ ലിംഗ്വിസ്റ്റിക് പ്രൊവിൻസ് കമ്മിറ്റി, അതിൻ്റെ അധ്യക്ഷനായിരുന്നു എസ് കെ ധർ. ധർ കമ്മിറ്റിയിലെ ശുപാർശ പഠിക്കാൻ നിയമിതനായ ജെ വി പി കമ്മിറ്റിയിലെ അംഗങ്ങളായിരുന്നു ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, പട്ടാഭി സീതാരാമയ്യ. അപ്പോൾ ഈ ജെ വി പി എന്ന് പറയുന്നത് ഒന്ന് ജവഹർലാൽ നെഹ്റു ആണ്, വി എന്ന് പറയുമ്പോൾ അത് വല്ലഭായ് പട്ടേലാണ്, പി എന്ന് പറയുമ്പോൾ അത് ആരായിരുന്നു? പോറ്റിയാണ്. സോറി പട്ടാ സോറി പട്ടാഭി സീതാരാമയ്യാണ്, പോറ്റില്ല, പട്ടാഭി സീതാരാമയ്യാണ്, മാറിപ്പോയി. ഓക്കെ, ഇനി അടുത്ത അടുത്ത പോയിന്റ്, സംസ്ഥാന സംസ്ഥാനങ്ങളെ ഭാഷാ അടിസ്ഥാനത്തിൽ പുനഃക്രമീകരിക്കാനുള്ള കമ്മീഷൻ്റെ തലവൻ ആരായിരുന്നു? അത് ഫസൽ അലിയാണ്. ആരായിരുന്നു? ഫസൽ അലിയാണ്. സംസ്ഥാനങ്ങളെ ഭാഷാ അടിസ്ഥാനത്തിൽ പുനഃക്രമീകരിക്കാനുള്ള കമ്മീഷനിലെ മറ്റ് അംഗങ്ങൾ ആരെല്ലാമായിരുന്നു? അത് സർദാർ കെ എം പണിക്കരും എച്ച് എൻ ഖുസ്രു ആണ്. ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അംഗമായി അംഗമായിരുന്ന മലയാളിയായിരുന്നു സർദാർ കെ എം പണിക്കർ. അടുത്ത പോയിന്റ്, ആന്ധ്ര സംസ്ഥാന രൂപീകരണവുമായി ബന്ധപ്പെട്ട് നിരാഹാരം കിടന്ന് മരണത്തിന് കീഴടങ്ങിയ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു പോറ്റി ശ്രീരാമുലു. അദ്ദേഹം അമ്പത്തെട്ട് ദിവസം ആണ്, അമ്പത്തെട്ടാണ് എൺപത്തഞ്ചാണോ ഡൗട്ടുണ്ട്. അപ്പോൾ അത്രയും ദിവസം അദ്ദേഹം നിരാഹാരം കിടന്ന് അദ്ദേഹം അന്തരിക്കുകയാണ് ഉണ്ടായത്. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനമാണ് ആന്ധ്ര. ആന്ധ്രാപ്രദേശ് എന്നല്ല അന്ന്, അത് അന്ന് ആന്ധ്ര എന്നുള്ളൂ. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനമാണ് ആന്ധ്ര. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ നിലവിൽ വന്ന ആന്ധ്ര സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനം ഏതായിരുന്നു? അത് കുർണൂലായിരുന്നു. ആന്ധ്രേൻ്റെ അന്നത്തെ തലസ്ഥാനം കുർണൂലായിരുന്നു. ഇനി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ സംസ്ഥാന പുനഃസംഘടനാ നിയമപ്രകാരം എത്ര സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് നിലവിൽ വന്നത്? പതിനാറ് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് അന്ന് നിലവിൽ വന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഒക്ടോബർ പത്തൊമ്പതിലുള്ള തൊഴിൽ വേദിയിലുള്ള നമ്മുടെ ടെൻത്ത് പ്രിലിമിനറി എക്സാമിന് വേണ്ടിയിട്ടുള്ള പോയിൻ്റ് എന്ന് പറയുന്നത്. ഈ അടുത്ത പോയിൻറ്റ്സുമായിട്ട് വീണ്ടും വരാം.